ഗൈസ്, നമ്മൾ അനൂപിക്ക് ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. കൂടെ ഇതിൻ്റെ അകത്തൊരു സാധനമുണ്ട്, അമ്മയുടെ രണ്ട് ചുരിദാറും ഉണ്ട്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാവേ. എന്നാ അമ്മ.
നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും നൈറ്റി ഇട്ട് ഇന്ന് എന്ത് ബ്ലോഗാണെന്ന്. വേറൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോകാൻ പോകുന്നത്. അതായത് എൻ്റെ അച്ഛൻ്റെ വീട് തന്നെയാണ് അക്കര, വല്യമ്മയുടെ മോൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അവരുടെ മക്കളെയൊന്നും ഇന്ന് സ്കൂളിൽ കണ്ടില്ല. അങ്ങനെ ഞാൻ ഇച്ചിരി മുമ്പ് ഫോണിൽ വിളിച്ച് ചോദിച്ച്, ഇടി എന്താ പിള്ളേർ സ്കൂളിൽ പോയില്ലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവക്ക് വയ്യാത്തോണ്ട് വിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ അത് വയ്യടി, എനിക്ക് വയ്യ വയ്യാത്തോണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് പറ്റിക്കാൻ പറയുവാന്ന്. ഇടി വയ്യാത്തോണ്ട് സ്കൂളിൽ വിട്ടില്ല, എനിക്ക് രണ്ടുമൂന്ന് ചുരിദാർ തൈ നിൻ്റെ കയ്യിൽ തയ്ക്കാൻ തരണം, എനിക്ക് വയ്യതാനും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ ഞാൻ വരാം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയി ചുരിദാർ ഞാൻ മേടിക്കുകയും ചെയ്യാം, രോഗീനെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പം അതിന് തൊട്ട് മുമ്പ് പെട്ടെന്ന് ഞാൻ വിചാരിച്ചെന്നെങ്കിൽ അതൊരു കുഞ്ഞ് ബ്ലോഗായിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മക്കളൊന്നുമില്ല, എൻ്റെ മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയി, ഇച്ചായ വണ്ടി ഓടാൻ പോയി കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വെറുതെ ഇരിക്കുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചെന്നെങ്കിൽ അപ്പുറത്ത് കുറച്ചപ്പുറം പോയി ഒരു പത്ത് പത്ത് മിനിറ്റ് പോലും വേണ്ട വണ്ടി ഓട്ടിച്ച്, പക്ഷെ അപ്പുറം കറങ്ങി പോകണമേ. അപ്പം ഞാൻ വെച്ച് അപ്പുറം പോവാം, ഇച്ചിരി സമയം നമുക്ക് പോയി കിട്ടുമല്ലേ. അപ്പം ഞാൻ വെച്ചാൽ അതൊരു വീഡിയോ ആയിട്ട് പിടിക്കാം. അവിടെ മൂന്നെണ്ണം ഉണ്ടല്ലേ, അപ്പോൾ വീഡിയോക്കുള്ള സാധനങ്ങളെല്ലാം മൂന്നെണ്ണം അവിടെ ഉണ്ട്. അപ്പം എന്തായാലും അങ്ങോട്ട് പോകാൻ പോയാൽ അപ്പം നൈറ്റേക്ക് ഒന്ന് മാറിയിട്ട് വരട്ടെ. അപ്പോൾ ഈ ഉടുപ്പൊക്കെ ഒന്ന് ഇട്ടുകൊണ്ട് വരട്ടെ, പ്രത്യേകിച്ച് മേക്കപ്പൊന്നുമില്ല, തൊട്ടപ്പുറം പോകാനല്ലേ. അപ്പം ഒരുങ്ങിയിട്ട് പോവാവേ. അങ്ങനെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. വേറെ ഒന്നുമില്ല, ഒരു ടോപ്പ് എടുത്തിട്ട് മുടിയൊന്ന് കെട്ടിവെച്ച്, പ്രത്യേകിച്ച് ഒരുങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് വരാം. പുറത്ത് നല്ല മഴ, ഇതൊക്കെ ഇട്ട വെറുതെയാണ്. നൈറ്റിയുടെ പുറത്തൂടെ റെയിൻകോട്ട് ഇട്ടാൽ മതിയായിരുന്നു. അപ്പം റെയിൻകോട്ട് ഇട്ടിട്ട് ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങൾ റെയിൻകോട്ട് ഇട്ട് പോയടാ, റെയിൻകോട്ട് ഇട്ട് പോയടാ. രോഗിയാന്ന് പറഞ്ഞ നിങ്ങളുടെ അമ്മ രോഗീനെ കാണാൻ വന്നയാ. എനിക്ക് വേണ്ട, ഞാൻ വന്നേ ഉള്ളൂ. നിങ്ങളെ വീട്ടിൽ വന്നതല്ലേ ഞാൻ വിളിച്ചത്. അമ്മയ്ക്ക് വയ്യാത്തോണ്ടും. യോ സത്യത്തിൽ രോഗിയായോ നീ? വയ്യാത്തോണ്ടാണ് വിടായിരുന്നത്.
രാത്രി
<laughs> അകത്ത് ചെന്ന് വിശേഷങ്ങളൊക്കെ തിരക്കി തീർന്ന ഉടനെ ഞാൻ അബിയടുത്ത് പറഞ്ഞു, അബിയ ഞങ്ങൾ കുറച്ചു നേരം കൊട്ടേഷൻ അടിക്കുന്നത് കൊതിയും ഞൊണയൊക്കെ പറഞ്ഞത് നീ ഒന്ന് വീഡിയോ പിടിച്ച് സഹായിക്കണേ. അപ്പോൾ അവർ ചോദിച്ചു അതെന്താ? അപ്പം ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല, ഞാൻ വീട്ടിൽ നിന്ന് ഒരു ചെറിയ ഇൻട്രോ ഒക്കെ കൊടുത്തിട്ടാണ് വന്നത്, നിങ്ങളുടെ വീട്ടിൽ വരുന്നത്, ഒരു കുഞ്ഞ് ബ്ലോഗായിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ റോ പിടിച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കുറച്ച് വീഡിയോ പിടിക്കാൻ പറഞ്ഞോളൂ. എൻ്റെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവള് കണ്ടിന്യൂസ് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ നോക്കുന്നത് ഇവളെന്താ ഇങ്ങനെ പിടിക്കുന്നത്? ഞാൻ പറയടി മതി മതി, ഇച്ചിരി വല്ലതും പിടിച്ചിരുന്നാൽ മതി, തോനെ വേണ്ട, ഞാൻ ഒരു കുഞ്ഞ് ബ്ലോഗായിട്ട് ഇടാനാന്ന് പറഞ്ഞു. എൻ്റെ നോട്ടത്തിൽ നിങ്ങൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അവളിങ്ങനെ വീഡിയോ കണ്ടിന്യൂ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ സത്യത്തിൽ വിചാരിച്ചില്ല ഇവരെനിക്ക് ഇത്രയും വലിയൊരു സർപ്രൈസ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. വേറൊന്നുമല്ല, ഞാൻ കുറേ നാൾ കൊണ്ട് ഇങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ച ഒരു ഐറ്റം ഇവിടെ എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അവർ. ഞാൻ എന്തോ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല, ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം പ്രതീക്ഷിക്കാത്ത സമയത്ത് കിട്ടിയതാണ്. അത് നിങ്ങൾ തന്നെ കണ്ടോ. എനിക്ക് എന്തായാലും വീഡിയോ പിടിച്ച് ഇന്നലെ പോയി.
ആ, അതെനിക്ക് കാണിച്ചു തരണേ വീഡിയോ പിടിച്ചേ.
ഓ കാണിച്ചു തരാം. ആരോ വിളിക്കുന്നു. എടി അതല്ല നീ അതല്ല നീ ചുരിദാർ കട്ട് ചെയ്ത് കളഞ്ഞോ?
കട്ട് ചെയ്ത് കളഞ്ഞു. അത് ആര് വിളിച്ചാലും കട്ട് ചെയ്യും.
നീ ചുരിദാറിന്റെ തുണിയെടുത്താ പുതിയത്?
ആ, ഞാൻ ഒരെണ്ണം എടുത്തടി.
അല്ല ഞാൻ നോക്കുന്നു നീ എന്തോ തയ്ക്കാനുണ്ടെന്ന് പറഞ്ഞ പുതിയ ചുരിദാർ.
അതെനിക്കൊന്ന് ഒരു അമ്പർല ഒരു ഇതുപോലത്തെ എടുത്തതാ.
ആ എത്ര
ഞാൻ ഒരെണ്ണം എടുത്ത് രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് തരാന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് ഷീലാ ചേച്ചി എടുത്തു, ഒന്ന് ഞാനും എടുത്തു. അപ്പൊ അത് മോളെ അബി ആദ്യം എടുത്തോണ്ട് വന്നു മോളെ.
നോക്കട്ടെ
ആ ഗൈസ്, നമ്മൾ അനൂപിക്ക് ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. കൂടെ ഇതിൻ്റെ അകത്തൊരു സാധനമുണ്ട്, അമ്മയുടെ രണ്ട് ചുരിദാറും ഉണ്ട്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാവേ. എന്നാ അമ്മ,
അതിനകത്ത് ചുരിദാറും ഒരു നൈറ്റിയും ഉണ്ടേ.
എന്തുവാടി?
അത് ഒരു സാധനം.
ആർക്ക്?
നിനക്ക് ഞങ്ങൾക്ക് എന്തിനാ റിംഗ് ലൈറ്റ്?
അയ്യോ അയ്യോ എനിക്ക് വയ്യ.
രണ്ട് സൈഡ് പൊട്ടി ഇതായിരിക്കും. അച്ചുവിന്റെ പെട്ടി പെട്ടിയിൽ വെക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ അച്ചാച്ചന്റെ പെട്ടി കൊണ്ട് അങ്ങനെ അതിനകത്താ പൊട്ടി. എല്ലാ ഡാമേജോ വല്ലതും ഒക്കെ ഉണ്ടോ നോക്കണം. അതിനകത്ത് പെട്ടിക്കകത്തിട്ട് കൊണ്ടുവന്നല്ലേ അത്.
ഞാൻ എന്തോ പറയാ, അച്ഛൻ മേടിച്ചതാണ്.
ആ, അച്ചാച്ചൻ മേടിച്ചതാ. ഓ, ഒരു thanks പറയാൻ കഷ്ടപ്പെട്ട് മേടിച്ചത്.
അയ്യോ ഇതൊരു സാധനമായി.
എന്നാ ഇത് അതിൻ്റെ കൂടെയുള്ള സ്റ്റാൻഡ്.
അതിന്റെ ബാലൻസ് സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിന് ഇതൊക്കെ ഒന്ന് നോക്കണേ, വല്ല ഡാമേജോ. അച്ചാച്ചൻ അല്ല, അച്ചാച്ചൻ വിളിച്ച് പറഞ്ഞ കാര്യം പെട്ടിയിലിട്ട് കൊണ്ടുവന്നല്ലേ.
ആര് നോക്കും? ആ അയ്യോ എന്റെ ദൈവം, ഞാൻ പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ ഇതിനാണല്ലേ എന്നെ വിളിച്ചു വരുത്തിയ ഇവിടെ?
അതെ.
എന്റെ അമ്മയ്ക്ക് വയ്യെന്നും പറഞ്ഞു.
അയ്യോ, നിങ്ങളെ പറ്റിക്കാൻ.
എനിക്ക് ഞാൻ കുറേ ദിവസം കുറേ ദിവസമല്ല കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചൊരു സാധനമാണ്. കുറച്ച് കുറച്ച് പൈസ കൂട്ടി വെച്ചിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചേട്ടാ. മീഷോയിലൊക്കെ ഉണ്ട്, പക്ഷേ അതിനൊക്കെ ഇച്ചിരി ലോക്കൽ സാധനമാണ്. അതായത് മുന്നൂറൊക്കെ കിട്ടും, പക്ഷെ അത് പെട്ടെന്ന് ചീത്തയായി പോകുന്നിങ്ങനെ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മക്കളൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ.
ഇങ്ങനെ
ഓ ഓ
ഞങ്ങളിതിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ അടുത്ത ആദ്യമായിട്ടാണ് കാണുന്നത് നേരിട്ട്.
ഏ? തെറ്റിദ്ധരിക്കരുത് ഗൈസ്. ആദ്യമായിട്ട് കൈ കിട്ടിയതിന്റെ കേട്ടോ, എനിക്കിതൊന്നും അറിഞ്ഞൂടാ.
കൈ കിട്ടിയില്ല.
ഇത് കളി ആ ഇതിങ്ങനെ ഇളക്കണം എന്നൊരിടത്ത് ഞാൻ പറഞ്ഞു പഠിച്ചു.
ആ, ഇത്
എന്നിട്ട് ഇളക്കിയിട്ട് എന്താ വേണം?
ഇത് ഇങ്ങനെ.
അയ്യോ,
ആ, എന്നിട്ടാണ്ടേ ആണ്ട് ഇങ്ങനെ മൊബൈൽ എടുത്ത് വെച്ചു.
ആ, എന്നിട്ടത് ഇത്
ഒന്നും അറിയത്തില്ല.
ആണ്ട് ഇങ്ങനെ
ഞങ്ങൾ തുടക്കമാവുന്നുള്ളടാ. അത് തന്നെ കിട്ടുന്നത്.
നിൽക്കണേ.
ഈ സാധനവും ഈ സാധനം എവിടെയാണ് വെക്കുന്നത്?
അത് ഇതിന്റെ ഇതിനകത്ത് വല്ലതും ഉണ്ടോ?
ഇതിനകത്ത് ഇതെന്താ കാണിച്ചിരിക്കുന്നു? ഏ?
മതി.
ദേ അതിനകത്ത് നോക്കിയേ.
എന്റെ കൈ നോക്കി.
അമ്മ.
സാധനമൊക്കെ എടുത്ത് കളഞ്ഞേരെ.
അയ്യോ.
യൂട്യൂബ് എടു, യൂട്യൂബ് എടു.
ഇതിനി എല്ലാം ചെയ്യണോ? യൂട്യൂബിൽ നോക്കിയാലോ?
ഓ.
ഇനി അച്ഛനെ വിളിക്കണോ? ആ, ഇങ്ങനെ പപ്പാനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. നിനക്ക് പപ്പ സെറ്റ് ചെയ്ത് അച്ഛൻ സെറ്റ് ചെയ്തായിരുന്നു.
ആ, അപ്പൊ
ആ, ഊര് ഊര് ത്രെഡ്
പപ്പയുടെ കയ്യിൽ നിന്നാണ് ഇവരെല്ലാം
ആ
ആ, മറ്റേ വെച്ച് മുറുക്ക്.
പഠിക്കുന്നത്.
ആ മറ്റേ വെച്ച് മുറുക്കാൻ.
ഇങ്ങോട്ട് കാണിര്.
ഇത് ഏതാന്നില്ലേ?
അതല്ല അതല്ല അതല്ല, അതൊന്നുമല്ല അതൊന്നുമല്ല. ആ, അത് വെച്ച് മുറുക്ക്.
ആ,
ആ, വെച്ച് മുറുക്ക്.
ഇട്ടത് ആ
നിങ്ങ
എന്നിട്ട് ഇത് ഇത് ലൈറ്റിൽ വെച്ച് മുറുക്ക്. ഇടത്തെ കൈ ഇരിക്കുന്ന ലൈറ്റിൽ വെച്ച് മുറുക്ക്.
ലൈറ്റില്ല.
താഴെ.
ലൈറ്റ് അതി വെച്ച് മുറുക്ക്. ലൈറ്റ് അതി വെച്ച് മുറുക്ക്.
ഏ?
ലൈറ്റ് അതി വെച്ച് മുറുക്ക് അടിയില്.
ആ,
ആ, ലൈറ്റ് അതി വെച്ച് മുറുക്കടി. ലൈറ്റ് അതി വെച്ച് മുറുക്ക്.
ലൈറ്റ് ഇതിനകത്ത് വെച്ച്. ആ
ആ, മുറുക്ക്.
ആ,
കറക്കി മുറുക്ക്.
അപ്പൊ ഇതോ?
മേളിലത്തെ കമ്പിനകത്തേ
അത് പിന്നെ പറഞ്ഞു.
അത് ഫോൺ വെക്കാനുള്ളത് ഇതാ.
ടൈറ്റ് ചെയ്യാൻ ആദ്യം അത്.
ആ, ഇത് ലൈറ്റ് ചെയ്യാനാ.
ആ, ടൈറ്റായി.
ടൈറ്റ്. ആ മേളില് മേളില് ത്രെഡ് ലൂസ് ചെയ്യും.
ആ,
ഇതിനകത്തിരിക്കുന്ന എന്റെ കൈ ഇരിക്കുന്നത്, എന്റെ കൈ ഇരിക്കുന്ന കാണിച്ചേ.
ഇതാ.
ആണ്ട് ഇവിടെ ഇങ്ങനെ വെക്കാം.
അത് കറക്ക് കറക്ക്.
ആ
എന്നിട്ട് ആ കു- ആ ആ മുഴക്കകത്തില്ല, മുഴക്കകത്ത്. ആ, പ്രസ് ചെയ്ത് കയറ്റ്, പ്രസ് ചെയ്.
ആ,
അയ്യോ,
ആ, ഇനി ടൈറ്റ് ചെയ്ത്
ആ, ഇനി അത് ടൈറ്റ് ചെയ്യാം.
ടൈറ്റ് ടൈറ്റ്.
ഇനി മൊബൈൽ വെക്കാനുള്ളത്.
ടൈറ്റ് ചെയ്യ്. അന്നേരം അത് ടൈറ്റ് ആയി. അത് മൊബൈൽ വെക്കാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും മൊബൈല്.
ആ
ടൈറ്റ് ആയോ?
ആ, ടൈറ്റായി.
ആ, ഇനി മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറും. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വരും, അതറിയാലോ.
ഫൈനലി.
ആ
അതല്ലെന്ന് മൊബൈൽ അതിനകത്ത് അത് ലൂസ് ചെയ്തിട്ട് ത്രെഡ് ലൂസ് ചെയ്തിട്ട് മേലോട്ട് സ്റ്റെപ്പ് പൊങ്ങി വരും.
എഴുതുമ്പോ
അത്
മാറ് മോനെ, എഴുതു പപ്പ കാണട്ട്. ആ, അത് പൊക്കിയാ മൂന്ന് സ്റ്റെപ്പ് പൊങ്ങൂന്ന്.
മൂന്ന് സ്റ്റെപ്പ് പൊങ്ങും അത്. ആദ്യം ആ അതേ മൂന്നെണ്ണം പൊങ്ങും.
ആ ആ ലൈറ്റ് നല്ലതുണ്ട്.
മൂന്നെണ്ണം പൊങ്ങൂന്ന് അതണക്ക്.
നല്ല ഗ്ലൂ ഉള്ളതാണ്.
ആ ഒരു ഡാൻസ് കൂടെ അങ്ങോട്ട് പറ.
ഇതിൻ്റെ അകത്തെല്ലാം
ദേ അനു, thanks പറയാ. എന്റെ മോൻ എത്ര നേരം കൊണ്ട് പറയുന്നത് അടോളച്ചാൽ ഒരു thanks പറയാനുണ്ട്. എന്റെ ഏത് മോൻ പറയുന്നത്.
ഈ വീഡിയോ തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടം പറയുന്നുണ്ട്, എൻ്റെ പപ്പായ്ക്ക് thank you പറയാം, എൻ്റെ പപ്പായ്ക്ക് thank you പറയാം, എൻ്റെ പപ്പയല്ലേ റിംഗ് ലൈറ്റ് മേടിച്ചു തന്നത്. സത്യം പറഞ്ഞാൽ ഒന്നല്ല ഒരു നൂറ് വട്ടം ഞാൻ thank you പറയുന്നത്. കാരണം വെച്ചാൽ മനസ്സിൽ ആഗ്രഹിച്ച് കുറേ താമസിക്കും ഈ ആഗ്രഹം നടക്കാനെന്ന് ഞാൻ സത്യത്തിൽ വിചാരിച്ചതാണ്. വേറെ ഒന്നുമല്ല, എന്താ ലോക്കൽ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. ഞാൻ എൻ്റെ മനസ്സിൽ ഒരു ഇച്ചിരി നല്ല സാധനം ഇച്ചിരി പൈസ കൊടുത്താലും കൂട്ടി കൂട്ടി വെച്ച് മേടിക്കണമെന്നായിരുന്നു. സത്യം പറയാല്ലേ, നിങ്ങളപ്പോൾ വിചാരിക്കും എൻ്റെ കൂട്ടുകാരിയായിരിക്കും ഇത് മേടിച്ചു തന്നത്. കൂട്ടുകാരിയുടെ ഭർത്താവാണ് ഇത് മേടിച്ചു തന്നത്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യമ്മയുടെ മോൻ, എൻ്റെ അച്ഛൻ തന്നെയാണ് എനിക്കിത് ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ അടോളച്ചാന് സ്പെഷ്യൽ thank you പറയുവാണ് ഈ വീഡിയോയിൽ. Thank you so much അച്ഛാ, ഇതുപോലെ ഒരു അടിപൊളി വണ്ടർഫുൾ ഗിഫ്റ്റ് എനിക്ക് തന്നതിന്. എനിക്ക് ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. Thank you thank you thank you so much. അപ്പം ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.